എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ രണ്ടുമൂന്ന് വീഡിയോ ഒക്കെ ഞാൻ ക്യാൻസറിനെ പറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമൻസിലൂടെ ആശ്വാസവാക്കുകളൊക്കെ കുറച്ച് പേരൊക്കെ നൽകിയിരുന്നു. അവർക്കൊക്കെ പ്രത്യേകം നന്ദി ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് കീമോനെ പറ്റിയാണ്. ഫസ്റ്റ് കീമോയ്ക്ക് പോയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലാണ് ഞാൻ കീമോ ചെയ്തത്. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൊത്തം 8 കീമോയാണ്. 8 കീമോയിൽ 4 ഡോസ് കുറച്ചും 4 ഡോസ് കൂട്ടിയും അങ്ങനെയാണ് കീമോ ചെയ്യുന്നതെന്ന് നേരത്തെ തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് മുന്നേയായിട്ട് ഫിറ്റ്നസ്, അതായത് കീമോ ചെയ്യുന്നതിന് മുന്നേയായിട്ട് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് അത് ഡോക്ടറെ കാണിച്ചിരുന്നു. കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് നിന്ന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് നമുക്കത് ഓക്കെ ആണോ എന്ന് അറിഞ്ഞാൽ മാത്രമേ കീമോ ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാനൊന്നും കൂടി പറയുകയാണ്. അപ്പോൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആദ്യത്തെ കീമോ ചെയ്യുമ്പോൾ മാത്രം മതി കേട്ടോ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, അതിനുശേഷം പിന്നെ വേണ്ട. പിന്നെ അത് കൂടാണ്ട് ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. അത് നമ്മൾ ഓരോ കീമോയ്ക്ക് പോകുമ്പോഴും ബ്ലഡ് ടെസ്റ്റ് വേണം. അപ്പോൾ ആദ്യം ഞാൻ കീമോയ്ക്ക് പോയപ്പോഴത്തേക്കും തലേ ദിവസം അപ്പോൾ ഡോക്ടർ കുറച്ച് ബ്ലഡ് ടെസ്റ്റിൻ്റെയൊക്കെ നമുക്ക് എഴുതി തന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ബ്ലഡ് ടെസ്റ്റ് നമ്മൾ തലേ ദിവസം ഞാൻ അടുത്തുള്ള പ്രൈവറ്റ് ലാബിൽ പോയിട്ടാണ് ടെസ്റ്റൊക്കെ ചെയ്ത് വെച്ചത്. അപ്പോൾ പോണ അന്ന് പോയിട്ട് ടെസ്റ്റെല്ലാം റിസൾട്ട് വാങ്ങിച്ചിട്ട് നേരെ ഡോക്ടറെ അടുത്ത് പോയി കാണുകയാണ് ചെയ്തേച്ചത്. അപ്പോൾ ഞങ്ങളിവിടുന്ന് പോയത് ഒക്ടോബർ 14-ാം തീയതിയാണ് എൻ്റെ ആദ്യത്തെ കീമോ. അപ്പോൾ ഇവിടുന്ന് ഞാൻ, അമ്മച്ചി, റേച്ചേട്ടൻ, മോൾ വന്നില്ലായിരുന്നു. മോൾക്ക് അന്ന് എക്സാം ആയിരുന്നു. അപ്പം ഞങ്ങൾ ഇത്രയും പേരും, ഞങ്ങൾ 4 പേരും കൂടിയാണ് കീമോയ്ക്ക് പോയേച്ചത്. അടുത്ത് പോയി നമ്മൾ ബ്ലഡിൻ്റെ റിസൾട്ടൊക്കെ കാണിക്കണം. HB അല്ലെങ്കിൽ കൗണ്ടൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കീമോ ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ ഡോക്ടർ അത് നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ലാതെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കീമോ ചെയ്തു. ആദ്യം തന്നെ ഫാർമസിയിൽ നിന്ന് മെഡിസിനൊക്കെ വാങ്ങിച്ചു. മെഡിസിനൊക്കെ വാങ്ങിച്ച ശേഷമാണ് കീമോൻ്റെ റൂമിലേക്ക് നമുക്ക് കയറാൻ പറ്റുള്ളൂ. കീമോൻ്റെ റൂമിലേക്ക് അവർ നമ്മളെ നമ്പർ അനുസരിച്ചാണ് വിളിക്കുന്നത്. നമ്പർ അനുസരിച്ച് വിളിച്ച് ഞാൻ എൻ്റെ ഇതായി കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ റൂമിലേക്ക് അകത്തേക്ക് കയറ്റും. അപ്പം എൻ്റെ കൂടെ ബൈസ്റ്റാൻഡറായിട്ട് ഒരാൾ മാത്രമേ കയറ്റുകയുള്ളൂ. അപ്പോൾ എനിക്ക് ബൈസ്റ്റാൻഡറായിട്ട് വന്നുവെച്ചത് റേച്ചേട്ടനാണ് ബൈസ്റ്റാൻഡറായിട്ട് അതിൻ്റെ അകത്തേക്ക് കയറിയത്. കീമോയ്ക്ക് വേണ്ടിയിട്ട് 2 സെക്ഷനായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. 2 സെക്ഷനിലും ആൾക്കാർ ഫില്ലായ ശേഷമാണ് അവർ കീമോ സ്റ്റാർട്ട് ചെയ്യുകയുള്ളൂ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ബൈസ്റ്റാൻഡറായിട്ട് ഹസ്ബൻഡാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പിന്നെ ബൈസ്റ്റാൻഡറിനെ പുറത്തേക്ക് മാറ്റുകയില്ല, അച്ഛനെ പുറത്തേക്ക് ഇറക്കുകയൊന്നുമില്ല, വേറെ ആളെ നിർത്താനോ അങ്ങനെ സമ്മതിക്കില്ല. ബൈസ്റ്റാൻഡർ ആരാ ആദ്യമായിട്ട് നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ തന്നെ ഈ കീമോ തീരുന്ന വരെ ഉണ്ടായിരിക്കണം. അപ്പോൾ ആദ്യം ചെയ്ത കീമോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോസ് കുറച്ചിട്ടുള്ള കീമോ ആണ്. അപ്പോൾ 4 കീമോ ഡോസ് കുറച്ചിട്ടുള്ളതായതുകൊണ്ട് ഒരു 1.5 മണിക്കൂർ, ഒരു 1.5 മണിക്കൂർ തന്നെ വേണ്ട, അതിന് മുന്നേയായിട്ട് നമുക്ക് കീമോ തീരും. അങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ. അപ്പോൾ നമുക്ക് ആദ്യം കീമോ ചെയ്യണതിന് മുന്നേയായിട്ട് നമ്മുടെ കയ്യിൽ ക്യാനൽ, അതായത് നീഡിൽ ക്യാനില വെക്കും. നീഡിൽ ക്യാനില വെച്ച ശേഷം ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. ആ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് ആ ഇഞ്ചക്ഷൻ എടുത്ത് തീരുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു തരിപ്പ് ചെറുതായിട്ട് ഇങ്ങനെ കയറി നമുക്കിങ്ങനെ ഇതിലൂടെ ഇങ്ങനെ ഇറങ്ങി നമ്മുടെ വയറിൻ്റെ ഭാഗത്തൊക്കെ വന്ന ഒരു അസ്വസ്ഥത നമുക്ക് ചെറിയൊരു ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയാൻ പാടില്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്തിരുന്നു.
അതിന് ശേഷമാണ് കുറച്ച് നേരം കഴിയും, ഒരു 10, 15, 20 മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് ട്രിപ്പ് ഇടുകയുള്ളൂ. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഡോസ് കുറച്ചിട്ടുള്ള കീമോ ആയതുകൊണ്ട് ആദ്യം ഒരു ഓറഞ്ച് കളറുള്ള ഒരു ട്രിപ്പാണ് കയറ്റിയത്. അപ്പോൾ ആ ഓറഞ്ച് കളറുള്ള ട്രിപ്പ് കയറ്റി മൊത്തം തീർന്ന ശേഷം നമ്മൾ ഗ്ലൂക്കോസിൻ്റെ കളറുള്ള ട്രിപ്പുണ്ട്, ആ ട്രിപ്പും ഇട്ട് അതും കഴിഞ്ഞ ശേഷമാണ് നമുക്ക് കീമോ തീരുന്നത്. പിന്നെ കൂടെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കീമോ കഴിഞ്ഞ് ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും അവർ വീട്ടിലേക്ക് പോകും. പക്ഷേ എനിക്ക് ബ്ലഡ് കുറവായതുകൊണ്ട്, അത് കുറച്ച് പേർക്കൊക്കെ ഉണ്ട് കേട്ടോ അങ്ങനെ ബ്ലഡ് കുറവായതുകൊണ്ട് എന്താണ് ഡോക്ടർ ഒരു 1:30-ക്കാണെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. ആ 1:30-ക്കുള്ള ഇഞ്ചക്ഷൻ കഴിഞ്ഞ ശേഷം പിന്നെ 5:30-ക്ക്, അങ്ങനെ ആ 2 ഇഞ്ചക്ഷൻ കഴിഞ്ഞ ശേഷമാണ് എനിക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ 2 ഇഞ്ചക്ഷൻ കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ കീമോയ്ക്ക് ശേഷം പിറ്റേ ദിവസം ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഇഞ്ചക്ഷൻ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണം. അവിടെ നമ്മുടെ ഹോസ്പിറ്റലിലെ ഫാർമസിയിൽ നിന്നൊന്നും കിട്ടില്ല. അത് പുറത്തുനിന്ന് നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചിട്ടാണ് നമ്മൾ ആ ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അത് പിറ്റേ ദിവസം ഒന്നല്ലെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് ആ ഇഞ്ചക്ഷൻ എടുക്കാം. അപ്പം ഞാൻ കാക്കനാട് PHC-യിലാണ് പോയി എടുത്തേച്ചത് ആ ഇഞ്ചക്ഷൻ. അപ്പോൾ അത്രയേ ഉള്ളൂ നമുക്ക് ആ ഒരു കീമോയിൻ്റെ പ്രൊസീജിയേഴ്സ്. പിന്നെ ഞാൻ പറയണത് ഗവൺമെൻറ്, ഇപ്പോൾ ഞാൻ ഗവൺമെൻറ് ജനറൽ ഹോസ്പിറ്റലിലാണ് പോയത്. ക്യാഷൊന്നും ആകില്ലെന്ന് നിങ്ങളൊന്നും വിചാരിക്കരുത്. BPL അല്ലെങ്കിൽ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അങ്ങനെയുള്ള സ്കീമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഫ്രീ ആയിട്ട് മരുന്നുകളെല്ലാം ഫ്രീ ആയിരിക്കും. പിന്നെ എനിക്ക് APL അല്ലെങ്കിൽ മറ്റ് ഇപ്പോൾ ആനുകൂല്യങ്ങളില്ലാത്ത ആളുകൾക്ക് ഇപ്പോൾ ഫാർമസിയിൽ നിന്ന് മരുന്നുണ്ടെങ്കിൽ മരുന്ന് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും. അവിടുത്തെ ഫാർമസിയിൽ മെഡിസിനൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ അത് കൂടാണ്ട് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം നമ്മൾ ഫീസ് അടയ്ക്കേണ്ടി വരും, ചെറിയൊരു എമൗണ്ട് അടയ്ക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് ലാബിലൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ പുറത്തുനിന്നാണ് ഇപ്പോൾ അവിടെയാണെങ്കിലും ഇപ്പോൾ അവിടെ ഹോസ്പിറ്റലാണെങ്കിലും ടെസ്റ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് പൈസ ആകും. അപ്പോൾ ഞാൻ പ്രൈവറ്റായിട്ട് ഒരു പ്രൈവറ്റായിട്ടൊരു ലാബിലാണ്, വീടിൻ്റെ അടുത്തുള്ള ലാബിലാണ് ഞാൻ ടെസ്റ്റ് ചെയ്ത് വെച്ചത്. പിന്നെ അത് കൂടാണ്ട് പുറത്തേക്ക് അവർ നമുക്ക് മെഡിസിനൊക്കെ എഴുതും. മെഡിസിനൊക്കെ കുറച്ച് കോസ്റ്റ്ലിയാണ്. അതൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണം, അതിനൊക്കെ നമുക്ക് പൈസയാകും. പിന്നെ ഒരു ഇഞ്ചക്ഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. പുറത്ത് പോയി നമ്മൾ PHC പോയി ഞാൻ ഇഞ്ചക്ഷൻ എടുത്തെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ആ ഇഞ്ചക്ഷൻ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണം. അതിനൊക്കെ ആണെങ്കിലും നമ്മൾ പൈസ കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ആ തുക നമ്മൾ എന്തൊക്കെയായാലും ഈ ആനുകൂല്യങ്ങളില്ലാത്ത ആൾക്കാരാരും കേട്ടോ പറഞ്ഞത്, ആനുകൂല്യം കിട്ടാത്ത ആൾക്കാർക്ക് ഒരു നിശ്ചിത തുക കുറച്ച് അടയ്ക്കേണ്ടി വരും. മൊത്തം ഫ്രീ ആണെന്ന് വിചാരിക്കരുത്. അപ്പം അതും കൂടി ഞാൻ ഇതിനകത്ത് പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ശരി, അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം.